നമസ്തേ. ശ്രീ മുരുക ഭഗവാന്റെ അതിമനോഹരമായ കഥയുടെ ആറാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. അസുര ചക്രവർത്തിയായ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാൻ അവതരിച്ചവനാണ് ശ്രീ മുരുകൻ. മഹാദേവനിൽ നിന്ന് പ്രവഹിച്ചതും അഗ്നിയും വായുവും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിച്ചതുമായ ഷഡ്ജീവ ജ്യോതിസുകളാൽ അവതീർണനായവൻ. ശരവണപ്പൊയ്കയിലെ ചെന്താമരപ്പൂവിൽ ആയിരം സൂര്യന്മാർ ഒരുമിച്ചുദിച്ച ഉജ്ജ്വല ശോഭയോടെ മന്ദസ്മിതം തൂകിയ ആറുമുഖൻ, കൃത്തികമാർ പാലൂട്ടിയ ജ്ഞാനസ്വരൂപൻ, സപ്തസമുദ്രങ്ങളെ ഒന്നാക്കി പ്രളയപയോധി സൃഷ്ടിച്ചും പർവ്വതങ്ങളെ ഇളക്കി മാറ്റി കൈലാസത്തിനു ചുറ്റും സ്ഥാപിച്ചും മായാലീലകളിൽ മുഴുകിയ അത്ഭുത ബാലൻ, ശക്തിവേലിനെ ആയുധമാക്കിയവനും മയിലിനെ വാഹനമാക്കിയവനും കുക്കുടത്തെ ധ്വജരൂപമാക്കിയവനുമായ ദിഗ്വിജയി, ശിവശക്തി ചൈതന്യമായ ദേവസേനാപതി. അപ്പോൾ സ്കന്ദപുരാണം ആധാരമാക്കി ശ്രീ മുരുക ഭഗവാന്റെ കഥകൾ ലളിതമായിട്ടും, അതായത് ചുരുക്കിയാണ് നമ്മൾ ലളിതവും സരസവുമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും കഥകൾ കേൾക്കുക. നമ്മൾ അഞ്ചാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് വീരബാഹുവിനെ അസുരൻ പല കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ച് അയക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അസുരന്റെ വാക്കുകൾ അനുസരിക്കാൻ വീരബാഹു തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഈ ദൂതൻ തുടരുകയാണ്. ബാലവാക്യമാണെന്ന് കരുതി അവഹേളിക്കരുത്. ബാലൻ പരമശിവന്റെ പുത്രനാണ്. സർവചരാചരങ്ങളെയും സംരക്ഷിക്കുന്ന മഹാദേവൻ തന്നെയാണ് ആ ബാലനും. എല്ലാം മറന്ന് സംസാരിക്കുന്നത് ആപത്താണ്. അപ്പോൾ ഈ വീരബാഹു പറയുകയാണ്, ഭീഷണി വേണ്ട, ആരവിടെ ദൂതനെ പിടിച്ചു കെട്ടി കാരാഗ്രഹത്തിൽ അടയ്ക്കൂ. അങ്ങനെ അസുര ചക്രവർത്തി ഭടന്മാർക്ക് ആജ്ഞ നൽകി. വീരബാഹുവിന്റെ നേർക്ക് അസുരപ്പട പാഞ്ഞെടുത്തു. വീരബാഹു കുലുങ്ങിയില്ല. മുരുകനെ ധ്യാനിച്ച് കൂസലില്ലാതെ രാക്ഷസന്മാരോട് ഏറ്റുമുട്ടി. തുരുതുരെ അസുരന്മാരെ വാരിപ്പിടിച്ച് ആകാശത്തേക്കെറിഞ്ഞ് അമ്മാനമാടി. ശ്വാസം മുട്ടി പലരും മരിച്ചു. ശേഷിച്ചവരെ നിലത്തടിച്ചു കൊന്നു. സഭാമണ്ഡപത്തിനു ചുറ്റും മൃതദേഹങ്ങൾ മല പോലെ കുന്നുകൂടി. സ്വർണസിംഹാസനം അപ്രത്യക്ഷമായി. ദൂത് പറയുക എന്ന ചുമതല വീരബാഹു നിർവഹിച്ചു കഴിഞ്ഞു. മുരുകദേവൻ ഏൽപ്പിച്ച കാര്യം പൂർത്തിയായി. ഇനി അസുരന്റെ മറുപടി പോയി ധരിപ്പിക്കണം. വീരബാഹു മടങ്ങാൻ തീരുമാനിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോ നിൽക്കവിടെ, പിന്നിൽ നിന്ന് അസുരന്റെ ആജ്ഞ. സർവരും ഞെട്ടി. വീരബാഹു അത് കണക്കിലെടുക്കാതെ യാത്ര തുടർന്നു. ദൂതനെ കരുത്തനായ സേനാനായകൻ ശതമുഖൻ നേരിട്ടു. വീരബാഹുവും ശതമുഖനും തമ്മിൽ ഘോരയുദ്ധം നടന്നു. അപ്പോഴേക്കും അസുര സൈന്യം ആർത്തു വിളിച്ച് വീരബാഹുവിനെ വളഞ്ഞു. ശതമുഖാസുരൻ ശരമാരി ചൊരിഞ്ഞു. എണ്ണിയാലൊടുങ്ങാത്ത ശരങ്ങളെ വീരബാഹു കരബലം കൊണ്ട് പിടിച്ചെടുത്ത് നശിപ്പിച്ചു. വീണ്ടും അസുരൻ ശക്തി സംഭരിച്ച് ദൂതന്റെ നേർക്ക് കുതിച്ചപ്പോൾ വീരബാഹു അവനെ തലയ്ക്കടിച്ചു കൊന്നു. ശതമുഖൻ മല പോലെ മറിഞ്ഞു വീണു. മരണവാർത്ത കൊട്ടാരത്തിലെത്തി. ലക്ഷക്കണക്കിന് അസുരന്മാർ മരിച്ചു വീണത് പുറം ലോകം അറിഞ്ഞാൽ നാണക്കേടാണ്.
എന്തു വേണം? ദൂതനോട് ഏറ്റുമുട്ടാൻ ആരെ അയക്കണം? ശൂരപത്മാസുരൻ ആലോചനയിലാണ്ടു. ഭടന്മാരെ അയച്ച് സഹസ്രബാഹുവിനെ വരുത്തി സൈന്യസമേതം ആ അസുരൻ വീരബാഹുവിന്റെ നേർക്ക് കുതിച്ചു. തുല്യ ബലവാന്മാരായ രണ്ടുപേരും തമ്മിൽ ഉഗ്രയുദ്ധം നടന്നു. അസുരൻ അയക്കുന്ന ശരങ്ങളെ വീരബാഹു വൃക്ഷങ്ങൾ പറിച്ചെടുത്ത് തടുത്തു. മുഷ്ടി ചുരുട്ടി ഇടിച്ചും വീശിയെറിഞ്ഞും രാക്ഷസന്മാരെ വീരബാഹു നിമിഷ നേരം കൊണ്ട് കാലപുരിക്കയച്ചു. അടർക്കളം ശൂന്യമായി. വീരബാഹുവിന്റെ അടിയേറ്റ് സഹസ്രബാഹു നിലം പതിച്ചു. അങ്ങനെ സഹസ്രബാഹുവിന്റെ മരണം ശൂരപത്മാസുരനെ ദുഃഖത്തിലാഴ്ത്തി. വിവരമറിഞ്ഞ് പ്രിയപുത്രൻ വജ്രബാഹു ശൂരപത്മാസുരനെ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തി. പരാക്രമിയായ വജ്രബാഹുവും വീരബാഹുവും തമ്മിൽ ഏറ്റുമുട്ടി. വീരബാഹുവിന്റെ ശരീരം കീറിമുറിഞ്ഞു. രക്തം വാർന്നൊഴുകി. വീരബാഹു മുരുകനെ ധ്യാനിച്ച് ശത്രുസേനയുടെ നടുവിലേക്ക് കുതിച്ചു ചാടി. വജ്രബാഹുവിനെ ഊക്കോടെ കടന്നു പിടിച്ച് വീശിയെറിഞ്ഞു. രഥം തകർത്തു. മായാവിയായ അസുരൻ മറ്റൊരു രഥത്തിലേറി വീണ്ടും എത്തി. വീരബാഹു രഥത്തെയും അസുരനെയും ചേർത്ത് പിടിച്ച് ആകാശത്തേക്ക് ഊക്കിലെറിഞ്ഞു. രഥം തകർന്നു വീണ് വജ്രബാഹു ശത്രുവിന്റെ നേർക്ക് ഗദയുമായി പാഞ്ഞെടുത്തു. വീരബാഹു കയ്യിൽ കിട്ടിയ ഉലക്കയെടുത്ത് തടുത്തു. ഒടുവിൽ വീരബാഹുവിന്റെ അടിയേറ്റ് വജ്രബാഹു മരിച്ചു വീണു. ശൂരപത്മാസുരൻ തളർന്നിരുന്നു. ഇനി താമസിക്കുന്നത് അപകടമാണ്. വീരബാഹു അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ദൂതന്റെ കടമ യുദ്ധം ചെയ്യുകയല്ല, യുദ്ധം ഒഴിവാക്കുകയാണ്. ശൂരപത്മാസുരനോട് ഏറ്റുമുട്ടാൻ വീരബാഹു അശക്തനുമാണ്. വീരബാഹു ശ്രീ മുരുകനെ ധ്യാനിച്ചുകൊണ്ട് അഗസ്തമനഗിരിയിലേക്ക് തിരിച്ചു. ആകാശത്തിലൂടെ മടക്കയാത്ര ആരംഭിച്ചു. അങ്ങനെ ലങ്കാപുരിയിലെത്തിയതും അപരിചിതനായ ഒരു രാക്ഷസൻ യാത്ര തടഞ്ഞു. വ്യാളീമുഖാസുരൻ. ആയിരം തലകളും രണ്ടായിരം കൈകളുമുള്ള ആ സത്വം വിസ്തൃതമായ വായ പിളർന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് വീരബാഹുവിനെ തിന്നാൻ പാഞ്ഞെടുത്തു. വ്യാളീമുഖന്റെ മകൻ അതിവീരനെ വീരബാഹു വധിച്ചിരുന്നു. ആ വൈരാഗ്യമാണ് യുദ്ധത്തിനിടവരുത്തിയത്. അസുരനാവട്ടെ അതിശക്തനുമാണ്. അവനോട് ഏറ്റുമുട്ടി ജയിക്കുക എളുപ്പമല്ല. വീരബാഹു മുരുകനെ ധ്യാനിച്ച് ശക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും ദിവ്യപ്രകാശം പരന്നു. ശത്രുവിനെ നേരിടാൻ ശ്രീ മുരുകൻ വീരബാഹുവിന് അത്ഭുത ശക്തി നൽകി. ആയിരം തലകളും രണ്ടായിരം കൈകളും അരിഞ്ഞു വീഴ്ത്താൻ ഒട്ടും താമസമുണ്ടായില്ല. അംഗഹീനനായി രാക്ഷസൻ നിലം പതിച്ചു. യാത്ര വീണ്ടും തുടരുന്നു. എന്നിട്ട് ഗന്ധമാദന പർവ്വതത്തിന്റെ താഴ്വരയിലെത്തി. അപ്പോ തിരുച്ചെന്തൂർ അവിടെ ശ്രീ മുരുകന്റെ വാസസ്ഥലമാണ്. സമുദ്രം കടന്ന് വീരബാഹു അവിടെ എത്തി തൃച്ചേവടികൾ വന്ദിച്ചു. മന്ദസ്മിതം തൂകി മുരുകൻ ദൂതനെ അനുഗ്രഹിച്ചു. അസുരപുരിയിലെ വൃത്താന്തങ്ങൾ ഒന്നൊന്നായി വിസ്തരിച്ചുണർത്തിച്ചു. യുദ്ധവർണ്ണനകൾ കേട്ട് ശ്രീ മുരുകൻ വീരബാഹുവിനെ അഭിനന്ദിച്ചു. ശൂരപത്മാസുരനെ വധിക്കാൻ ഇനിയും വൈകിക്കൂടാ എന്ന് ശ്രീ മുരുകൻ തീരുമാനിച്ചു. ബ്രഹ്മദേവനെയും മഹാവിഷ്ണുവിനെയും ഉടൻ വിവരമറിയിച്ചു. ശിവസുതന്റെ പിന്നിൽ എല്ലാ ദേവന്മാരും അണിനിരന്ന അസുരന്മാരോട് ഏറ്റുമുട്ടാൻ ഒരുങ്ങി. അസുരപുരിയിൽ ശൂരപത്മാസുരനും യുദ്ധസന്നാഹങ്ങൾ ആരംഭിച്ചു. വജ്രബാഹുവിന്റെ മരണത്തിൽ മന്ത്രി ധർമ്മകോപാസുരൻ സാന്ത്വന വാക്കുകളുമായി എത്തി. പുത്രൻ ദീർഘായുസുള്ളവനല്ലെന്ന് കരുതി സമാധാനിക്കാൻ ഉപദേശിച്ചെങ്കിലും അത് ഉൾക്കൊള്ളാൻ പിതാവിന് കഴിഞ്ഞില്ല. തുടർന്നുള്ള ധർമ്മകോപന്റെ വാക്കുകൾ കൊണ്ട് തെല്ലൊരാശ്വാസം ലഭിച്ചപ്പോൾ അസുരചക്രവർത്തി അനുജൻ സിംഹവക്ത്രനെയും മറ്റു പുത്രന്മാരെയും സേനാപതിമാരെയും മന്ത്രിമാരെയും കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. ശത്രുവിനെ നേരിടേണ്ടത് എങ്ങനെയെന്ന് അവർ ആലോചനയിൽ മുഴുകി. രഹസ്യദൂതന്മാർ നൽകിയ വിവരങ്ങൾ വിലയിരുത്തി വഴികളിങ്ങനെ ആരാഞ്ഞു. ആ സമയത്ത് മറ്റൊരു കൃത്യവും സംഭവിച്ചു. ദേവന്മാർ പരമശിവന്റെ അടുത്തു ചെന്ന് അസുരന്മാരുടെ ദ്രോഹങ്ങൾ അവസാനിപ്പിക്കുന്നതിന് അവരെ ഉപദേശിക്കാൻ അപേക്ഷിച്ചു. വിവരമറിഞ്ഞ അസുരന്മാർ ഉടനെ ശിവസന്നിധിയിലെത്തി തങ്ങളോട് കരുണ കാണിക്കാൻ അപേക്ഷിച്ചു. അസുരന്മാർക്കെതിരായി ശിവൻ പ്രവർത്തിക്കുമെന്ന വിശ്വാസം അവർക്കില്ല. അതിനാൽ തന്നെ മുരുകന്റെ താവളം കണ്ടുപിടിച്ച് അസുരന്മാർ ഒന്നടങ്കം ദേവസൈന്യത്തെ നശിപ്പിക്കാൻ ഒരുമ്പെട്ടു. ശ്രീമുരുകനോട് യുദ്ധം ചെയ്യാനുള്ള അനുവാദത്തിനായി ഭാനുകോപൻ പിതാവിന്റെ അടുത്തേക്ക് ഓടിയെത്തി. മുരുകനെ പിടിച്ചുകെട്ടി പിതാവിന് സമർപ്പിക്കാമെന്ന് ശപഥം ചെയ്തു. അരുത്, അത് അസാധ്യമാണ്. സിംഹമുഖാസുരൻ ജ്യേഷ്ഠന്റെ മുന്നിലെത്തി രാജനീതിയെക്കുറിച്ച് ദീർഘനേരം സംസാരിച്ചു. വൈരം കൊണ്ട് കാര്യമില്ലെന്ന് ഓർമ്മപ്പെടുത്തി ദേവന്മാരെ മോചിപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. ശിവപുത്രൻ മുരുകൻ സർവേശ്വരനാണെന്നും അത് അംഗീകരിക്കാൻ മടിക്കരുതെന്നും ഉപദേശിച്ചു. പക്ഷേ സാരോപദേശങ്ങൾ ജ്യേഷ്ഠന് ഇഷ്ടപ്പെട്ടില്ല. കുപിതനായ അസുരൻ അനുജനോട് പറഞ്ഞു, മഹാദേവന്റെ വരദാനങ്ങൾ അനശ്വരങ്ങളാണ്. നേടിയെടുത്ത ശക്തികൾ കൊണ്ട് ദേവന്മാരെ പരാജയപ്പെടുത്തണം. ആ വരദാനങ്ങൾ വ്യർത്ഥമാണെന്നാണോ നീ പറയുന്നത്? ചോദ്യങ്ങൾക്കൊന്നും സിംഹമുഖാസുരൻ മറുപടി പറഞ്ഞില്ല. ജ്യേഷ്ഠന്റെ കോപം ശമിക്കട്ടെ എന്ന് ഉള്ളാലെ ആഗ്രഹിക്കുക മാത്രമാണ് ചെയ്തത്. അനുജൻ ജ്യേഷ്ഠനെ ആലിംഗനം ചെയ്തു. ജ്യേഷ്ഠന്റെ കൂടെ എന്നും താൻ ഉണ്ടാകുമെന്ന് ഉറപ്പുകൊടുത്തു. ആർക്കെതിരെ വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ ഒരുക്കമാണെന്ന് അറിയിച്ചു. അസുരന്മാർ സൈന്യങ്ങൾ ഒന്നിച്ചുകൂടി ശ്രീ മുരുകനോട് യുദ്ധത്തിനൊരുങ്ങി. ചെറിയ ഒരു ബാലനോട് ഏറ്റുമുട്ടാൻ ആദ്യം ഇറങ്ങിത്തിരിക്കുന്നത് താനാകാൻ പാടില്ലെന്ന് ശൂരപത്മാവിന് തോന്നി. അത് ഒരു അസുരചക്രവർത്തിയുടെ വീര്യത്തിനും പ്രതാപത്തിനും അനുയോജ്യമല്ല. സഹോദരന്മാർ രണ്ടുപേരും അപ്രകാരം തീരുമാനിച്ച് സ്വന്തം കൊട്ടാരങ്ങളിലേക്ക് പോയി. ശ്രീ മുരുകന് യുദ്ധസന്നാഹങ്ങൾ ആരംഭിച്ചു. വായുദേവനെ കൊണ്ട് രഥം വരുത്തിച്ചു. ബ്രഹ്മദേവൻ ഹംസത്തിന്റെ പുറത്തും മഹാവിഷ്ണു ഗരുഡാരൂഢനായും വിളങ്ങി. സ്വന്തം വിമാനത്തിൽ ദേവേന്ദ്രൻ വന്നിറങ്ങിയപ്പോൾ യുദ്ധവാദ്യങ്ങൾ മുഴങ്ങി. ദേവസമൂഹം മുഴുവൻ കൂടെയുണ്ട്. കൂട്ടത്തോടെ എല്ലാവരും വീര മഹേന്ദ്ര പട്ടണത്തിന്റെ അടുത്തെത്തിച്ചേർന്നു. യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് എവിടെ താവളമടിക്കണം? ദേവന്മാർ കൂടി ആലോചിച്ചു. എന്നിട്ട് വിശ്വകർമാവിനെ വരുത്തി മഹേന്ദ്ര പട്ടണത്തിന് പുറത്തൊരു അത്ഭുത നഗരം അതിവേഗം നിർമ്മിക്കപ്പെട്ടു. എല്ലാം സ്വർണമയമായി തോന്നുന്ന ആ നഗരത്തിന്റെ പേരാണ് ഹേമകൂടം. എല്ലാവരും യുദ്ധസന്നദ്ധരായി അവിടെ താമസിച്ചു. നാരദ മഹർഷി വിവരമറിഞ്ഞ് ഉടനെ അവിടെ എത്തി. നാരദനെ കണ്ടപ്പോൾ അസുര ചക്രവർത്തി വണങ്ങി. വിജയം ആരുടെ പക്ഷത്തായിരിക്കുമെന്ന് വ്യക്തമാക്കാൻ നാരദ മഹർഷിയോട് ആരും ആവശ്യപ്പെട്ടില്ല. അത് രഹസ്യമായി തന്നെ ഇരിക്കട്ടെ എന്ന് നാരദനും കരുതി. ശൂരപത്മാസുരന്റെ പുത്രൻ ഭാനുകോപൻ തന്നെ യുദ്ധത്തിന് തുടക്കം കുറിച്ചു. പിതാവിന്റെ അനുഗ്രഹം വാങ്ങി അവൻ രഥത്തിലേറി ശത്രു സങ്കേതത്തിലേക്ക് തിരിച്ചു.
ഭാനുകോപാസുരന്റെ മുപ്പതിനായിരം കുതിരകളെ പൂട്ടിയ രഥത്തിന് വായുവിനേക്കാൾ വേഗതയുണ്ടായിരുന്നു. കരുത്തനായ അസുരൻ ദിവ്യായുധങ്ങൾ ധരിച്ച് പടക്കളത്തിലേക്ക് കുതിക്കുന്നത് കണ്ട് അസുരന്മാർ ആനന്ദ നൃത്തം ചെയ്തു. അന്തരീക്ഷം വാദ്യഘോഷങ്ങളാൽ മുഖരിതമായി. ലക്ഷക്കണക്കിന് അസുരന്മാരും തേരും കുതിരകളും ആനകളും പടക്കളത്തിലേക്ക് കുതിച്ചപ്പോൾ ഭൂമിയിലെ പൂഴി ഉയർന്നിങ്ങനെ പൊങ്ങി. അസുരന്റെ പുറപ്പാട് കണ്ട് ഭയപ്പെട്ട നാരദ മഹർഷി ശ്രീ മുരുകന്റെ താവള സ്ഥലത്തേക്ക് ചെന്നു. മുരുകനെ ദർശിച്ചു. അതിശക്തനാണ് ഭാനുകോപൻ, ഏറ്റുമുട്ടുന്നത് കരുതലോടെ വേണമെന്ന് ഓർമ്മപ്പെടുത്തി. സൂര്യഭഗവാനെ പണ്ട് പരാജയപ്പെടുത്തിയ മായാവിയാണ്. ബ്രഹ്മാവ്, മഹാവിഷ്ണു, യമൻ, വരുണൻ തുടങ്ങിയ ദേവന്മാരെ തോൽപ്പിച്ച് അവരുടെ പക്കൽ നിന്ന് ദിവ്യായുധങ്ങൾ തട്ടിയെടുത്ത ചതിയനാണവൻ. നാരദന്റെ വാക്കുകൾ കേട്ട് ശ്രീമുരുകൻ ചെറുപുഞ്ചിരിയോടെ മഹർഷിയെ യാത്രയാക്കി. ഉടനെ മുരുകൻ വീരബാഹുവിനെ വരുത്തി യുദ്ധ ചുമതലയേൽപ്പിച്ചു. ലക്ഷത്തിയെട്ട് വീരന്മാരോടും ആന, കുതിര മുതലായ സന്നാഹങ്ങളോടും കൂടി വീരബാഹു ഭാനുകോപനോട് ഏറ്റുമുട്ടാൻ തീരുമാനിച്ചു. ദേവസേന നിരന്നു. സേനയ്ക്കിടയിൽ വീരബാഹു പീതാംബരം ധരിച്ച് ധനുസ് കയ്യിലെടുത്ത് അതിതേജസ്വിയായി വിളങ്ങി. ആർത്ത് വിളിച്ച് ആനന്ദ നൃത്തം ചെയ്ത് ശത്രു സങ്കേതത്തിലേക്ക് അസുരസേന കൂട്ടത്തോടെ അടുത്തു. ഉഗ്രയുദ്ധം നടന്നു. ജയാരവങ്ങളും അട്ടഹാസങ്ങളും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. രാക്ഷസകുമാരന്മാരുടെ ബാണങ്ങളെ പിഴുതെടുത്ത മരങ്ങൾ കൊണ്ട് വീരബാഹുവിന്റെ സേന തല്ലിത്തെറിപ്പിച്ചു. രണ്ടു കൂട്ടരും യുദ്ധം ചെയ്ത് തളർന്നു. അസുരന്മാർ പേടിച്ചോടാൻ തുടങ്ങിയപ്പോൾ ഭാനുകോപന്റെ മുഖ്യ സേനാപതി അനഘൻ ദേവസേനയുടെ നേർക്ക് ശരമാരി തൂകി. അതാകട്ടെ ദേവസൈന്യ നായകനായ സിംഹന് സഹിച്ചില്ല. സിംഹൻ ദണ്ഡുമേന്തി അനലന്റെ രഥം തകർത്തു. അത് അനലന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്തു. രണ്ടുപേരും തമ്മിൽ ഘോര യുദ്ധം നടന്നു. സിംഹൻ അസുരന്റെ വില്ല് പിടിച്ചു പറിച്ച് നശിപ്പിച്ചു. അനലൻ ഗദയെടുത്ത് സിംഹന് നേരെ ഇങ്ങനെ തിരിച്ചു. അപ്പോൾ അടിയേറ്റ് വേദനിച്ച സിംഹൻ അസുരനെ കടന്നു പിടിച്ച് ഊക്കോടെ വട്ടം കറക്കി നിലത്തടിച്ചു കൊന്നു. അത് കണ്ടു നിന്ന ചണ്ഡാസുരൻ സിംഹന് നേരെ പാഞ്ഞെടുത്തു. അനലന്റെ ഗദയെടുത്ത് സിംഹൻ ചണ്ഡനെ മർദ്ദിച്ചു. രഥം തകർത്തു. മല്ലയുദ്ധത്തിൽ അവർ രണ്ടുപേരും തളർന്നു വീണു. ഉടനെ മായാസുരനും ശിവഭൂത സേനാനായകനായ നീലനും തമ്മിൽ ഏറ്റുമുട്ടി. മായാസുരൻ ശൂലം കൊണ്ട് നീലനെ കുത്തി മുറിവേൽപ്പിച്ചു. നീലൻ ചാടി രഥത്തിൽ കയറി കഴുത്തിൽ കടിച്ചു മുറിവേൽപ്പിച്ച് അസുരനെ വധിച്ചു. അപ്പോഴേക്കും മല്ലയുദ്ധത്തിൽ തളർന്ന് ബോധരഹിതരായി കിടന്നിരുന്ന സിംഹനും ചണ്ഡാസുരനും ബോധം തെളിഞ്ഞ് യുദ്ധം തുടങ്ങി. ആര് ജയിക്കും ആര് തോൽക്കും ആർക്കും അറിഞ്ഞുകൂടാ. അവർ തമ്മിലുള്ള യുദ്ധം അത്ര ഗംഭീരമായിരുന്നു. ഒടുവിൽ ചണ്ഡാസുരനെ സിംഹൻ ഗദ കൊണ്ട് അടിച്ചു കൊന്നു. അടർക്കളത്തിൽ അപ്പോൾ ഒരു അട്ടഹാസം മുഴങ്ങി. അജമുഖാസുരൻ ചണ്ഡനെ വധിച്ചവനെ കാലപുരിക്കയക്കാൻ ശപഥം ചെയ്ത് അവൻ രഥത്തിൽ ചാടിക്കയറി. മധു എന്ന ശിവഭൂത സേനാധിപൻ അവനോട് ഏറ്റുമുട്ടി.
മധുവിനു നേരെ ശരവർഷം ചൊരിഞ്ഞ് അസുരൻ മുന്നേറി. ഭൂതഗണങ്ങളാകട്ടെ ആകെ കുഴങ്ങി. അസ്ത്രം കൊണ്ട് അസുരനോട് നേരിടാൻ കഴിയില്ല. ഭൂതസേനാധിപൻ അടുത്തു നിന്നിരുന്ന ആൽമരം പിഴുതെടുത്ത് അസുരന്റെ രഥത്തിലേക്ക് ചാടിക്കയറി. ബാണങ്ങളെ തട്ടി നീക്കി അസുരനെ തള്ളിയിട്ടു. ഇരുവരും തമ്മിൽ ഭൂമിയിൽ മുഷ്ടിയുദ്ധം തുടങ്ങി. അടിച്ചും ഇടിച്ചും വീണും ഉരുണ്ടും പൊക്കിയെടുത്ത് ആകാശത്തേക്ക് എറിഞ്ഞും അവർ ഏറ്റുമുട്ടി. ആകാശത്തുനിന്ന് നിലംപതിച്ച അസുരനെ ഭൂതസേനാനായകൻ തലയിലും നെഞ്ചത്തും മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അസുരൻ വീണ്ടും ആയുധങ്ങൾ പ്രയോഗിച്ചു. മധു ആൽമരം കൊണ്ട് തടുത്ത് രഥത്തിൽ വീണ്ടും ചാടിക്കയറി. അജമുഖൻ അമ്പരന്നു. അവന്റെ പകച്ചു നിൽപ്പ് കണ്ട് ഭൂതസേനാധിപൻ കളിയാക്കി. ആ സംഭവം അസുരന്റെ വീര്യം കെടുത്തി. തോറ്റു ജീവിക്കുന്നതിനേക്കാൾ നല്ലത് പൊരുതി മരിക്കുകയാണ്. പോകാനൊരുങ്ങി അസുരൻ മടങ്ങി വന്ന് മധുവിനോട് യുദ്ധം ചെയ്തു. മധു അവൻ അയക്കുന്ന ബാണങ്ങളെ കൈകൊണ്ട് പിടിച്ചെടുത്ത് നശിപ്പിച്ചു. അസുരനെ സമുദ്രത്തിലേക്ക് വീശിയെറിഞ്ഞു. അസുരൻ വീണ്ടും മല്ലയുദ്ധം തുടങ്ങി. മധു അസുരനെ പൊക്കിയെടുത്ത് ആകാശത്തേക്ക് എറിഞ്ഞു. അവൻ മായാപ്രയോഗത്താൽ മേഘത്തിനിടയിൽ മറഞ്ഞു നിന്ന് വിഷ്ണുചക്രം പ്രയോഗിച്ചു. ചക്രായുധം പാഞ്ഞ് ഭൂതസൈന്യാധിപന്റെ അടുത്തെത്തി. എതിരാളി നിരായുധനായിരുന്നു. ദിവ്യായുധം നിരായുധനെ വധിക്കുന്നതല്ല. തിരിച്ച് അജമുഖാസുരന്റെ നേർക്ക് അത് പാഞ്ഞെടുത്തു. ദിവ്യായുധം അസുരന്റെ കഴുത്തറുത്ത് നിലത്തിട്ടു. ചക്രായുധം മറഞ്ഞ് അപ്രത്യക്ഷമായി. അങ്ങനെ സ്വന്തം ആയുധം കൊണ്ട് അസുരൻ വധിക്കപ്പെട്ടു. അജമുഖാസുരനുണ്ടായ അനുഭവം അസുരന്മാർക്കിടയിൽ ഭയപ്പാടുണ്ടാക്കി. അവർ സർവശക്തിയും ഉപയോഗിച്ച് ഭൂതസേനയ്ക്ക് നേരെ ആഞ്ഞടിച്ചു. അസുരന്മാർ അയച്ച ശരവർഷമേറ്റ് ഭൂതഗണങ്ങൾ നെട്ടോട്ടമോടി. അത് കണ്ട് ദണ്ഡകൻ എന്ന സേനാനായകൻ അസുരന്മാർക്ക് നേരെ കുതിച്ചു. അസുരന്മാരെ അമ്പെയ്ത് കീഴ്പ്പെടുത്തി. അസുരന്മാർ ഒന്നൊന്നായി ചത്തുവീണു. ധാരാളം പേർ അംഗഹീനരായി നിലംപതിച്ചു. അസുരപത്നിമാർ ദീനരോദനം മുഴക്കി. പരാജയഭീതി പടർന്നു. അസുരന്മാർ ചിന്തയിലാണ്ടു. അവർ കൊട്ടാരത്തിൽ ചെന്ന് ഭാനുകോപനെ വിവരമറിയിച്ചു. അസുരൻ അവരെ ആശ്വസിപ്പിച്ചു. ശത്രുവിനെ നിഗ്രഹിക്കാൻ കഴിഞ്ഞില്ലേ എങ്കിൽ താൻ ശൂരപത്മാവിന്റെ പുത്രനല്ലെന്നും അച്ഛന്റെ മാനം ഏത് വിധേനയും കാക്കുമെന്നും വീരവാദം മുഴക്കി. ഭൂതസൈന്യത്തിനു നേരെ അവൻ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. ഭൂതസേന അസ്ത്രവർഷം ചൊരിഞ്ഞ് അസുരനെ നേരിട്ടു. പക്ഷേ ഭാനുകോപനോട് ഏറ്റുമുട്ടി പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ തളർന്നു. ഭാനുകോപന്റെ ദിവ്യാസ്ത്രങ്ങൾക്ക് മുൻപിൽ ഭൂതസൈന്യാധിപന്മാർ പരാജയപ്പെട്ടപ്പോൾ ഭൂതസേനാനായകൻ ഉഗ്രൻ ഉടനെ പടക്കളത്തിലെത്തി. ഉഗ്രനാവട്ടെ ഉഗ്രപ്രതാപിയും വീരപരാക്രമിയുമാണ്. ഭാനുകോപൻ ഉഗ്രന്റെ നേർക്കയച്ച എല്ലാ അസ്ത്രങ്ങളും നിമിഷ നേരം കൊണ്ട് ഉഗ്രന്റെ കൈക്കുള്ളിലാക്കി നശിപ്പിച്ചു. എന്നിട്ട് രഥം തകർത്ത് കുതിരകളെ അടിച്ചു കൊന്നു. ഉഗ്രന്റെ സാഹസിക പ്രവൃത്തികൾ കണ്ട് ഭാനുകോപൻ ജ്വലിച്ചു. മായാവിയായ അസുരൻ ഉടൻ മറ്റൊരു രഥത്തിലേറി യുദ്ധം തുടർന്നു. അസുരൻ അയച്ച അസ്ത്രങ്ങൾ കൈകൾ കൊണ്ട് പിടിച്ചെടുത്ത് ഉഗ്രൻ നശിപ്പിച്ചു. ശരമാരി തൂകി അസുരൻ മുന്നേറി. ഉഗ്രൻ അവനെ രഥത്തോടുകൂടി പൊക്കിയെടുത്ത് ആകാശത്തേക്ക് വീശിയെറിഞ്ഞു.
രഥം പൊങ്ങി വരുന്നത് കണ്ട് സൂര്യഭഗവാൻ ഞെട്ടി. രഥം തകർന്നു താഴെ വീണതും ഭാനുകോപൻ ഉഗ്രന് നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അസ്ത്രമേറ്റ് ഉഗ്രൻ ഭൂമിയിൽ ബോധരഹിതനായി വീണു. അത് കണ്ടു നിന്ന ഭൂതഗണ സേനാനായകൻ ദണ്ഡി ഭാനുകോപന് നേരെ വലിയ ഒരു മല പുഴുകി ഇങ്ങനെ എടുത്തിട്ട് എറിഞ്ഞു. പക്ഷേ ആ മല അസുരന്റെ ശരവർഷങ്ങളേറ്റ് പൊടിഞ്ഞുപോയി. ദണ്ഡി വിട്ടില്ല. രഥത്തിലേക്ക് കുതിച്ചു കയറി സാരഥിയെ അടിച്ചു കൊന്നു. കുതിരകളെ എടുത്തെറിഞ്ഞു. ഭാനുകോപനാകട്ടെ ശരവർഷം ചൊരിഞ്ഞ് ദണ്ഡിയെ വീഴ്ത്തി. അതിനുശേഷം അസുരനോട് ഏറ്റുമുട്ടിയത് പിനാകിയായിരുന്നു. എന്നാൽ പിനാകി അസുരന്റെ അസ്ത്രമേറ്റ് നിലം പതിച്ചു. ഭൂതഗണങ്ങൾ ഭയപ്പെട്ടോടാൻ തുടങ്ങി. മുരുകന്റെ അനുഗ്രഹത്തോടെ ലക്ഷം വീരന്മാർ കൂട്ടത്തോടെ പടക്കളത്തിലെത്തി അസുരന്റെ നേരെ ശരവർഷം ചൊരിഞ്ഞു. ശക്തനായ അന്ധൻ, രുദ്രൻ, ദണ്ഡകൻ, നിരഞ്ജൻ എന്നീ പടത്തലവന്മാർ അസുരന് നേരെ ആഞ്ഞടിച്ചപ്പോൾ അസുരകുമാരൻ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ച് അവരോട് ഏറ്റുമുട്ടി. ഭൂതസേനാ നായകന്മാർ അസുരന്റെ ധ്വജവും കുതിരകളെയും സാരഥിയെയും നശിപ്പിച്ചു. പക്ഷേ മായാവിയായ അസുരൻ അതുകൊണ്ടൊന്നും തളർന്നില്ല. അവൻ മറ്റൊരു രഥത്തിലേറി യുദ്ധത്തിനെത്തി. നാരാശം എന്ന ശക്തിയേറിയ ദിവ്യാസ്ത്രം ലക്ഷം വീരന്മാരുടെ നേരെ ആയിരം ബാണങ്ങൾ പ്രയോഗിച്ചു. ബാണങ്ങൾ അവരുടെ ശരീരത്തിൽ തറച്ച് രക്തം പ്രവഹിച്ചു. അവർ ബലഹീനരായി. നവവീരന്മാരിൽ പ്രബലനായ വീരസിംഹന് അത് സഹിച്ചില്ല. വീരസിംഹൻ അസുരന്മാരോട് ഏറ്റുമുട്ടി. അസുരനുടനെ നാരായണാസ്ത്രം പ്രയോഗിച്ചു. വീരസിംഹൻ അസ്ത്രമേറ്റ് നിലം പതിച്ചു. തുടർന്ന് യുദ്ധക്കളത്തിൽ അസുരനോട് ഏറ്റുമുട്ടിയത് വീരമാർത്താണ്ഡനാണ്. രഥത്തിലേക്ക് കുതിച്ചു ചാടിയ അസുരന്റെ വില്ല് തട്ടിയെടുത്തു. മാർത്താണ്ഡനെ അസുരൻ ആയുധം പ്രയോഗിച്ച് കുത്തിമലർത്തി. തുടർന്ന് വീരരാക്ഷൻ എന്ന നവവീരനാണ് അസുരനോട് ഏറ്റുമുട്ടിയത്. അസുരന്റെ കിരീടവും കവചവും നശിപ്പിച്ചു. അസുരന്റെ ദിവ്യശൂലം വീരനു നേരെ പ്രയോഗിച്ചു. എന്നിട്ട് അത് വീരൻ ഇങ്ങനെ പിടിച്ചെടുത്ത് തുണ്ടം തുണ്ടമാക്കി അസുരനെ പിടികൂടി ആകാശത്തേക്ക് വീശിയെറിഞ്ഞു. അവിടെ നിന്ന് അസുരൻ പ്രയോഗിച്ച ശൂലം വീരന്റെ മാറിൽ തറച്ചു. രക്തം ഇങ്ങനെ വാർന്നൊഴുകി വീരൻ അവശനായി തീർന്നു. തുടരെ തുടരെ ഇങ്ങനെ തോൽവി തന്നെ. എന്താണിതിന്റെ കാരണം? ആർക്കും ഒരു പിടിയുമില്ല. വീരമഹേശൻ, വീരപുരന്തൻ, വീരകാന്തൻ, വീരധീരൻ എന്നീ വീരന്മാർ ഒത്തുകൂടി ആലോചനയിലാണ്ടു. ഒറ്റക്കെട്ടായി നിന്ന് അവർ അസുരനോട് ഏറ്റുമുട്ടി. ഇടതടവില്ലാതെ അസ്ത്രങ്ങൾ പൊഴിച്ചു. അസുരൻ അസ്ത്രങ്ങളെ മുറിച്ചു വീഴ്ത്തി ഭൂതപ്പടയെ പരാജയപ്പെടുത്തി. വിജയലഹരിയിൽ മതിച്ചുകൊണ്ടുള്ള ഭാനുകോപന്റെ ഗർജനം പടക്കളത്തിൽ മുഴങ്ങി. അസുരന്റെ അഹങ്കാരം കണ്ടു നിൽക്കാൻ വീരബാഹുവിന് കഴിഞ്ഞില്ല. വീരൻ ഞാണൊലി മുഴക്കി പടക്കളത്തിലേക്ക് കുതിച്ചു. വീരബാഹു മുന്നിലെത്തിയപ്പോൾ ഭാനുകോപൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് നീ ദൂതനായിരുന്നു, അതുകൊണ്ട് വെറുതെ വിട്ടു. അത് അസുരന്മാരുടെ തോൽവിയായി കരുതി നെകളിക്കണ്ട. സൈന്യത്തെ കൊന്നൊടുക്കി മുഴുവൻ സൈന്യാധിപന്മാരെയും ഞങ്ങൾ ബന്ധനസ്ഥരാക്കുന്നുണ്ട്.
നിർത്തു! വീരബാഹുവിന്റെ ശബ്ദം കേട്ട് ഭാനുകോപൻ ഞെട്ടി. ശരമാരി തൂകി വീരബാഹു യുദ്ധം തുടങ്ങി. ഘോര യുദ്ധം. വീരബാഹു കൂട്ടത്തോടെ അയച്ച ഏഴ് അസ്ത്രങ്ങൾ അസുരന്റെ കിരീടം തകർത്തു. മായ കൊണ്ട് അസുരൻ മറ്റൊരു കിരീടം ധരിച്ചു. അപ്പോൾ വീരബാഹു കവചം പിളർന്ന് അസുരന്റെ നെറ്റിത്തടം, കണ്ഠം, മാറിടം മുതലായ മർമ്മസ്ഥാനങ്ങളിലേക്ക് അസ്ത്രങ്ങൾ അയച്ച് ശരീരം കീറിമുറിച്ചു. അസുരന്മാരെ കൊന്നൊടുക്കി യുദ്ധഭൂമിയെ കബന്ധഭൂമിയാക്കി തീർത്തു. അസുരൻ വീരബാഹുവിന് നേരെ വജ്രാസ്ത്രം തൊടുത്തുവിട്ടു. ദിവ്യാസ്ത്രം ജ്വലിച്ച് പാഞ്ഞ് അടുത്തെത്തിയപ്പോൾ വീരബാഹുവിന്റെ മനസ്സ് പതറി. മുരുകനെ ധ്യാനിച്ച് പതിനാല് ദിവ്യബാണങ്ങൾ അയച്ച് അസുരന്റെ വില്ല് മുറിച്ച് രഥം തകർത്തു. കുതിരകളെ അടിച്ചു കൊന്നു. സർവത്ര അന്ധകാരം പരത്തിക്കൊണ്ട് അതിവേഗതയിൽ ഒരസ്ത്രം വീരബാഹുവിനെ തേടിയെത്തി. വേദന കൊണ്ട് പുളയുന്ന ഭാനുകോപനാണത് അയച്ചത്. സകല ജീവജാലങ്ങളും മായാവലയത്തിൽ അകപ്പെട്ട പോലെ. ആരും കണ്ണു തുറന്നില്ല. സർവരുടെയും കാഴ്ച നഷ്ടപ്പെട്ടോ. സമ്മോഹനാസ്ത്രം സർവരെയും അത്ഭുതപ്പെടുത്തി. എല്ലാവരും മോഹാലസ്യപ്പെട്ട് നിലംപതിച്ചു. ഭൂതഗണ സൈന്യം നിശ്ചല ദൃശ്യം പോലെ കാണപ്പെട്ടു. ശ്രീമുരുകൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി. മോഹനാസ്ത്രത്തിന് ബദലായി മറ്റൊരസ്ത്രം പ്രയോഗിച്ചു, അമോഹാസ്ത്രം. ആ അസ്ത്രത്തിന്റെ കാന്തി സർവത്ര പരന്നു. സൂര്യൻ താഴേക്കിറങ്ങി വന്നോ എന്ന് പോലും സംശയമായി. അബോധാവസ്ഥയിലായിരുന്ന എല്ലാവരും ഉണർന്നെഴുന്നേറ്റു. വീരബാഹുവിന് ഭാനുകോപനോടുള്ള കോപം ഇരട്ടിച്ചു. പാശുപതാസ്ത്രം കയ്യിലെടുത്ത് അസുരന്റെ അന്ത്യം പാശുപതാസ്ത്രം കൊണ്ട് തന്നെ ആകട്ടെ വീരബാഹു മനസ്സിൽ ഉറച്ചു. ഭാനുകോപന് കാര്യം മനസ്സിലായി. പാശുപതാസ്ത്രം തന്റെ ജീവൻ അപഹരിക്കുമെന്ന് ഭയന്ന് അവൻ ആകാശത്തിൽ അപ്രത്യക്ഷനായി. കുമാരനെ കാണാതായതും അസുരന്മാർ ഭയപ്പെട്ട് ഓട്ടം തുടങ്ങി. പലരും മായ കൊണ്ട് മറഞ്ഞു. വീരബാഹു അസുരന്മാരുടെ ഒളിച്ചോട്ടവും ദീനരോദനവും കേട്ട് പുഞ്ചിരി തൂകി. അസുരന്മാരിൽ പരാജയഭീതി വളർന്നിരുന്നു. ഭയപ്പെടുന്നവരുടെ നേർക്ക് ദിവ്യാസ്ത്രം പ്രയോഗിക്കുന്നത് അധർമ്മമാണ്. പാശുപതാസ്ത്രം പ്രയോഗിക്കാതെ തന്നെ വിജയം വരിക്കുവാനായതിൽ ഭൂതനാഥസേന ആർത്തുല്ലസിച്ചു. അപമാനഭാരത്താൽ ഭാനുകോപൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ശൂരപത്മാവിന്റെ ചെവിയിൽ വാർത്തയെത്തി. ശൂരപത്മാസുരൻ കോപം കൊണ്ട് വിറച്ചു. തന്റെ പുത്രൻ ശക്തനാണ്, പിന്നെ എന്തുകൊണ്ടവൻ പരാജയപ്പെട്ടു? ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അസ്വസ്ഥത വർദ്ധിച്ചു. ഉറങ്ങാൻ കഴിയുന്നില്ല. ചാരന്മാരെ വരുത്തി പുത്രനെ അന്വേഷിച്ചു. യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനാൽ ഭാനുകോപൻ അച്ഛന്റെ മുന്നിലേക്ക് വരാൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തു. അസുരചക്രവർത്തി ഭടന്മാരെ അയച്ച് സേനാനായകന്മാരെ വരുത്തി യുദ്ധത്തിന് സന്നാഹമൊരുക്കി. അസുരപ്പട സമുദ്രം പോലെ അണിനിരന്നു. ചക്രവർത്തി തന്റെ സൈന്യശക്തിയിൽ അഭിമാനം കൊണ്ടു. ചക്രവർത്തി ജയിക്കട്ടെ എന്ന് അസുരന്മാർ ജയാരവമുയർത്തി. ദിവ്യായുധങ്ങൾ ധരിച്ച് തുമ്പപ്പൂ മാലയണിഞ്ഞ് ശൂരപത്മൻ പടക്കളത്തിലേക്ക് യാത്രയൊരുങ്ങി. അപ്പോൾ അതാ ആരോ രണ്ടുപേർ വരുന്നു. സിംഹമുഖന്റെ പുത്രൻ അതിശൂരനും താരകാസുരന്റെ പുത്രൻ അസുരേന്ദ്രനും. അസുരചക്രവർത്തി രണ്ടുപേരെയും പടത്തലവന്മാരായി വാഴിച്ച് യുദ്ധത്തിന് ആരംഭം കുറിക്കാൻ പടക്കളത്തിലേക്ക് അയച്ചു. പിന്നാലെ ശൂരപത്മനും യാത്രയായി. യുദ്ധക്കളത്തിലേക്ക് അസുരപ്പട ഒഴുകുന്നത് കണ്ടപ്പോൾ ദേവേന്ദ്രൻ ഭയപ്പെട്ടു. അസുരന്റെ യുദ്ധ സന്നാഹങ്ങളെക്കുറിച്ചുള്ള വിവരം ദേവേന്ദ്രൻ ഉടനെ ശ്രീമുരുകനെ അറിയിച്ചു. ഭയപ്പെടരുത്, ശ്രീമുരുകൻ ദേവേന്ദ്രനെ ആശ്വസിപ്പിച്ചു. ശേഷം വായുദേവനോട് ഈ യുദ്ധത്തിനുള്ള രഥം കൊണ്ടുവരാൻ കൽപ്പിച്ചു.
ശ്രീമുരുകൻ യുദ്ധത്തിനൊരുങ്ങി. ബ്രഹ്മൻ, വിഷ്ണു, ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ മുരുകനെ സ്തുതിച്ചു. നാരദൻ, തപ്തൻ തുടങ്ങിയ മുനിവൃന്ദം സ്തോത്രം ചൊല്ലി വന്ദിച്ചു. കിന്നര വിദ്യാധര ഗന്ധർവന്മാർ മുരുകന്റെ അപദാനങ്ങളെ പ്രകീർത്തിച്ചു. അടർക്കളത്തിൽ എല്ലാ ഭൂതഗണങ്ങളും ഒരു ലക്ഷത്തിയെട്ട് വീരന്മാരും വീരബാഹുവും ശ്രീ മുരുകനോടൊപ്പം അണിനിരന്നു. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. ആറാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. ഇനി ഏഴാമത്തെ ഭാഗത്തിൽ ശൂരമുരുക യുദ്ധമാണ്. അങ്ങനെ സ്കന്ദപുരാണം ആധാരമാക്കി ശ്രീ മുരുക ഭഗവാന്റെ കഥകൾ ലളിതവും സരസവുമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ കഥകൾ കുട്ടികൾക്ക് അമ്മമാർ പറഞ്ഞു കൊടുക്കുക. എന്താ വെച്ചാൽ ഇത് ഇപ്പോൾ കൂടുതലും അസുരന്മാരുടെ യുദ്ധമാണല്ലോ. അപ്പോൾ അത് ചിലർക്കൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരിക്കാം. എന്നിരുന്നാലും നമ്മൾ മുരുക ഭഗവാന്റെ കഥകളൊക്കെ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും കഥ കേൾക്കുക. അടുത്ത ഭാഗം ഉടനെ തന്നെ നമുക്ക് കേൾക്കാം.